അതെ, നീണ്ട കാത്തിരിപ്പിന് ശേഷം, അതായത് എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് സിസ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ ബോയ്ക്കും ഇപ്പം റായ്പൂരിൽ എൻ ഐ എ കോർട്ട് ജാമ്യം അനുവദിച്ചു. ഞങ്ങളതിൽ വളരെ സന്തുഷ്ടരാണ്. അതുപോലെ തന്നെ ഈ ജാമ്യം കിട്ടുവാനായിട്ട് ഞങ്ങളെ അങ്ങേറ്റം സഹായിച്ച, ഞങ്ങളോടൊത്ത് പ്രവർത്തിച്ച സെൻട്രൽ ഗവൺമെൻറ്റിനോടും അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ് chattisgarh ഗവൺമെൻറ്റിനോടും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സമയത്ത് ഞങ്ങളോട് ഒത്ത് ഉണ്ടായിരുന്ന മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, അതുപോലെ നിങ്ങൾ ചാനലുകാർ, നിങ്ങളെ അഡ്വക്കേസി നടത്തിയ എല്ലാവരെയും ഞങ്ങൾ അങ്ങേയറ്റം നന്ദിയോട് ഓർക്കുന്നു. ഞങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. കേസ് റദ്ദാക്കണമെന്നുള്ള ആവശ്യം നിലനിൽക്കുകയാണ്. കാരണം കേസ് റദ്ദാക്കണം. കാരണം അവിടെ ഈ സിസ്റ്റേഴ്സിനെ, നിരപരാധികളായ സിസ്റ്റേഴ്സിനെ, ഒന്നിലും ഇടപെടാത്ത സിസ്റ്റേഴ്സിനെയാണ് ഇവർ അറസ്റ്റ് ചെയ്തത്. ആയതിനാൽ ഒരടിസ്ഥാനമില്ലാത്ത ഈ കാരണത്താൽ അറസ്റ്റ് ചെയ്യപ്പെട്ട, അല്ലെന്നൊരു ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഇവരുടെ പേരിൽ ആരോപിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഇവരെ കുറ്റവിമുക്തമാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അത് തീർച്ച തീർച്ചയായിട്ടും അത് ഈ ബജ്റംഗ്ദളിൻ്റെ പ്രവർത്തനം, അതായത് ആൻറ്റി സോഷ്യൽ എലമെൻസിൻ്റെ പ്രവർത്തനങ്ങൾ ഇത് വർഷങ്ങളായിട്ട് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിനെതിരായിട്ട് ഞങ്ങൾ എന്ന് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ വീണ്ടും ശബ്ദമുയർത്തും. ഇങ്ങനെയുള്ള ഈ ഒരവസ്ഥ ഇവിടെ അവസാനിപ്പിക്കണം. ഈ രാജ്യത്ത് എല്ലാവർക്കും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുവാനായിട്ടും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുവാനുമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഇവിടെ ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പരിശ്രമിക്കും. അത് ഞങ്ങൾ ഞങ്ങളുടെ പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളോട് സഹകരിച്ച് എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും, അതായത് രാഷ്ട്രീയ മതഭേദമന്യേ എല്ലാവരും ഞങ്ങളോടൊത്ത് പ്രവർത്തിച്ചു, ഞങ്ങളോട് കൂടെ നിന്നു.
നിലവിൽ നിലവിൽ ഇപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ എം പിമാർ അവിടെ ഉണ്ടല്ലോ. എല്ലാവരും വലിയ ശ്രമം നടത്തിയെന്നുള്ള അഭിപ്രായമാണോ?
എല്ലാവരും നടത്തി, എല്ലാവരും ഇത് ഒന്നിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു പരിണിത ഫലമാണ്.
പക്ഷേ ജാമ്യം കിട്ടിയത് ബി ജെ പിയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് എന്നൊരു അഭിപ്രായങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. അത്തരത്തിൽ.
അത് അത് അവരുടെയൊക്കെ ധാരണകളല്ലെന്നില്ല, അവർ ചെയ്യുന്നതല്ല. അത് നമ്മൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചോളം എല്ലാവരും ഒരുപോലെയാണ്. എല്ലാവരും ഞങ്ങളോടൊത്ത് പരിശ്രമിച്ചു, ഞങ്ങളോടൊത്തുണ്ടായിരുന്നു. അതിന് ഞങ്ങളെല്ലാവർക്കും രാഷ്ട്രീയ മതഭേദ വർണ്ണമന്യേ എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും, ഈ രാജ്യം എന്ന് പറയുന്നത് നമ്മുടേതാണ്, നമ്മൾ ഇന്ത്യൻസിൻ്റെയാണ്. നമുക്ക് എവിടെ സഞ്ചരിക്കുവാനായിട്ടും നമുക്ക് ഭരണഘടന നൽകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള അവകാശം നമുക്കെല്ലാവർക്കും ഉണ്ട്. അത് ചെയ്യാനുള്ള ഫ്രീഡവും ഉണ്ട്. ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. അതിന് തടസ്സമിടാനായിട്ട് ഏത് ഗവൺമെൻറ് ആണെങ്കിലും തടസ്സമിടാനായിട്ട് അനുവദിക്കരുത്. അങ്ങനെയുള്ളവരെ അതിൻ്റെ നിലയ്ക്ക് നിർത്തുവാനായിട്ട് ഗവൺമെൻറ് പരിശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അവരുടെ സിസ്റ്റേഴ്സിന് അവരുടെ സഭാവസ്ത്രം സ്വീകരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് സഞ്ചരിക്കാൻ പറ്റില്ല, ഭയമാണ്, അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയർ ഒന്നും പാടില്ല. ഇവിടെ ആര് എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം, എതിലെ പോകണം എന്നുള്ളതൊക്കെ നമ്മൾ ഓരോ ഇന്ത്യൻ സിറ്റിസൻ്റെയും അധികാരമാണ്. നമുക്ക് നമ്മുടെ ഭരണഘടന തന്നിരിക്കുന്ന അധികാരങ്ങളാണ്. അതുകൊണ്ട് അത് നമ്മൾ നമുക്ക് ആരെങ്കിലും അതിന് തടസ്സമുണ്ടെന്നില്ല, തടസ്സം നീക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ അധികാരികളുടെ മുന്നിൽ നമ്മൾ പറയണം, അത് നമ്മൾ പറയും. നമുക്ക് പല സ്ഥലങ്ങളിലും പല സ്റ്റേറ്റുകളിലും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെയും അച്ഛന്മാരെ അറസ്റ്റ് ചെയ്യുകയും ഞങ്ങളെ അനാവശ്യമായ മതപരിവർത്തനം ഇതെല്ലാം പറഞ്ഞ ആരോപണങ്ങളെല്ലാം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് ഒരവസാനം വരുത്തണമെന്ന് ഞങ്ങൾ ഗവൺമെൻറ്റിനോട്, മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളോട് ഞങ്ങൾ നിരന്തരം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഫാദർ, ഒരു കാര്യം കൂടെ.
ഉടനെ തന്നെ ഞങ്ങളുടെ സി ബി സി ഐയുടെ ബഹുമാനപ്പെട്ട പ്രസിഡൻറ്റ് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്, നിലവിൽ അദ്ദേഹം തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയാണ്, അദ്ദേഹം കേരളത്തിലാണ്. അദ്ദേഹം അതിനു വേണ്ടുന്നുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അടുത്ത കാലത്ത് തന്നെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററെ, പ്രധാനമന്ത്രിയെ കണ്ട് നമ്മുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ വയ്ക്കും.